പൗരത്വ ഭേദഗതി വിഷയത്തിൽ കേന്ദ്രം ശരിയായ പാതയിൽ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന ഒരു പ്രധാന വാർത്തയാണ് പുറത്തുവരുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിന് തൽക്കാലം സ്റ്റേ ഇല്ല എന്ന് സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നു. കേന്ദ്രത്തിന് മറുപടി നൽകാൻ മൂന്നാഴ്ച സമയമാണ് ഇപ്പോൾ സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം അംഗീകരിച്ച് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഈ നടപടി. മറുപടി നൽകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരുന്നു കേന്ദ്രം. എന്നാൽ കേന്ദ്രത്തിന് മൂന്നാഴ്ചയാണ് ഇപ്പോൾ കോടതി അനുവദിച്ചിരിക്കുന്നത്. ഇവിടെ ആരുടെയും പൗരത്വം റദ്ദാക്കപ്പെടുന്നില്ല, ഹർജികൾ മുൻവിധിയോടെയാണ് എന്നാണ് കേന്ദ്രം വാദിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് സമയം ചോദിക്കാൻ അവകാശമുണ്ട് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. കേസിൽ കക്ഷികൾക്ക് നോട്ടീസ് അയക്കാമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. നാല് വർഷത്തിന് ശേഷമാണ് കേന്ദ്രം വിജ്ഞാപനം ഇറക്കിയത്. സി എ എ സ്റ്റേ ചെയ്യണമെന്നും ഹർജിക്കാരിൽ ഒരാളായ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആർക്കെങ്കിലും പൗരത്വം കിട്ടിയാൽ ഹർജികൾ നിലനിൽക്കില്ല എന്നും വാദിച്ചു. വിജ്ഞാപനം സ്റ്റേ ചെയ്ത ശേഷം വാദം കേട്ടുകൂടെ എന്നും ലീഗിന്റെ അഭിഭാഷകൻ ചോദിച്ചിരുന്നു. ഇന്ന് കോടതിയിൽ സംഭവിച്ചത് ഇങ്ങനെയാണ്. പൗരത്വ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ താണുകേണ് പറഞ്ഞ മുതിർന്ന അഭിഭാഷകരായ കപിൽ സിബലും ഇന്ദിരാ ജയ്സിംഗും ആ അഭ്യർത്ഥനകളുടെ എല്ലാം മുനകളൊടിച്ചു. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സർക്കാരിനായി ഹാജരായി. Chief justice D Y Chandrachud, justice J B Pardiwala, justice Manoj Mishra എന്നിവരാണ് കേസ് പരിഗണിച്ചത്. ഹർജിക്കാരിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും പ്രതിപക്ഷ നേതാക്കളായ കോൺഗ്രസിന്റെ ജയറാം രമേശും തൃണമൂലിന്റെ മഹുവ മൊയ്ത്രയും ഉൾപ്പെടുന്നുണ്ട്. കേരളത്തിലെ മുസ്ലിം ലീഗിനും ഒരു വലിയ കനത്ത പ്രഹരമാണ് കിട്ടിയിരിക്കുന്നത്. പൗരത്വ നിയമം നടപ്പാക്കില്ല എന്ന് കേരള സർക്കാർ വീരവാദം മുഴക്കി. എങ്കിലും സുപ്രീം കോടതിയിൽ പിണറായി സർക്കാർ ഒരു ഉരിയാടിയില്ല എന്നതാണ് ശ്രദ്ധേയം. കേരളം പൗരത്വ നിയമം നടപ്പാക്കില്ല എന്ന് പറയാൻ നട്ടെല്ല് പിണറായി സർക്കാരിന് ഇല്ലാതെ പോയി എന്ന് പറയേണ്ടി വരും. പിണറായി സർക്കാരിന് വിവേചനപരവും മുസ്ലിം സമുദായത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധവുമാണ് എന്ന് ആരോപിച്ച് സി എ എ നടപ്പിലാക്കുന്നത് താൽക്കാലികമായി നിർത്തണമെന്നായിരുന്നു ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. ഇതും കോടതി തള്ളിയിരിക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. എന്നാൽ കേന്ദ്രം മറുപടി നൽകുന്നതുവരെ പൗരത്വം നൽകരുത് എന്ന് ഹർജിക്കാർ വാദിച്ചു. പൗരത്വം നൽകുന്നത് മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന നടപടിയാണെന്നും ഈ ഒരു സാഹചര്യത്തിൽ അഭയാർത്ഥികളുടെ അവകാശം ലംഘിക്കരുത് എന്നും കേന്ദ്രം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. കോടതിയുടെ തീരുമാനം അത് ഒരു വലിയ ആശ്വാസമാണ് എന്ന് മുസ്ലിം ലീഗ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പ്രധാന ഹർജികളാണ് കോടതിയിലുള്ളത്. മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ, ഹാരിസ് ബീരാൻ എന്നിവരാണ് അടിയന്തര വാദം കേൾക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നിയമം പാസായത്. അന്ന് ഇത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തിരുന്നില്ല. അതുകൊണ്ടാണ് കോടതി സ്റ്റേ നൽകാതിരുന്നത് എന്നും സിബൽ ചൂണ്ടിക്കാട്ടി. അടിയന്തരമായി ഇടക്കാല അപേക്ഷകൾ പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ വെപ്രാളപ്പെട്ട് തിടുക്കപ്പെട്ട് സി എ എ നടപ്പാക്കാനുള്ള കേന്ദ്രത്തിന്റെ നടപടി ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നും കപിൽ സിബൽ പറഞ്ഞു. പൗരത്വ നിയമം നടപ്പാക്കുന്നതിനെ ചോദ്യം ചെയ്ത് കേരള മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി എ എ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വിവേചനം കാണിക്കുന്നുവെന്നും ഇത്തരത്തിൽ മതപരമായ വേർതിരിവ് കാണിക്കുന്നത് ആർട്ടിക്കിൾ പതിനാലിന്റെ ലംഘനമാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ലീഗിന് പുറമെ ഡിവൈഎഫ്ഐ, തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്ര, കോൺഗ്രസ് നേതാവ് മുൻ കേന്ദ്രമന്ത്രിമാരുന്ന Jairam Ramesh, A I M I M അധ്യക്ഷൻ അസദുദ്ദീൻ ഒവൈസി, അസം കോൺഗ്രസ് നേതാവ് ദേവബ്രത സൈക്കിയ, സന്നദ്ധ സംഘടനകൾ, അസം അഭിഭാഷക സംഘടന, നിയമവിദ്യാർത്ഥികൾ എന്നിവരാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. സി എ എക്കെതിരെ സുപ്രീം കോടതിയിൽ ആദ്യം ഹർജി ഫയൽ ചെയ്ത സംസ്ഥാനം കേരളമാണ്. ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന തുല്യതയ്ക്കുള്ള അവകാശത്തിന് വിരുദ്ധമാണ് സി എ എ എന്ന് ചൂണ്ടിക്കാണിച്ചാണ് കേരളം ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം പൗരന്മാരുടെ നിയമപരമോ ജനാധിപത്യപരമോ മതേതരമോ ആയ അവകാശങ്ങളെ ബാധിക്കില്ല എന്ന് കേന്ദ്രം ആവർത്തിക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് കേന്ദ്രം സി എ എ പാർലമെന്റിൽ പാസാക്കിയത്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ മതപരമായ വിവേചനം നേരിടുന്ന ഹിന്ദു, സിഖ്, ജൈന, പാർസി, ബുദ്ധ, ക്രിസ്ത്യൻ സമുദായങ്ങളിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനായാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമം ഭേദഗതി ചെയ്തത്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ ഇതുവരെ രൂപീകരിക്കാത്തതിനാൽ നിയമം ഉടനെ നടപ്പാക്കില്ല എന്നാണ് രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഉറപ്പു നൽകിയത്. എന്നാൽ ഇതിന് വിഭിന്നമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കുകയായിരുന്നു. പൗരത്വത്തിന് അപേക്ഷ സ്വീകരിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സുപ്രീം കോടതി അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണം എന്ന് ആവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംസ്ഥാന സർക്കാരുകളും കോടതിയെ സമീപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അസമിലും പശ്ചിമ ബംഗാളിലും ഉൾപ്പെടെ പൗരത്വ ഭേദഗതി വലിയ രാഷ്ട്രീയ വിഷയമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പൗരത്വത്തിന് അപേക്ഷിക്കും എന്ന് കരുതപ്പെടുന്നതും അസമിലാണ്. ആറ് ലക്ഷം പേർ അസമിൽ പൗരത്വത്തിന് അപേക്ഷിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ അവകാശപ്പെട്ടത്. എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഇത്തരത്തിലൊരു വിധി വന്നതുകൊണ്ട് തന്നെ കേരളം കേന്ദ്രം അതിന്റെ ശരിയായ പാതയിൽ തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമവുമായി മുന്നോട്ട് പോകുന്നത്, പൗരത്വ ഭേദഗതിയുമായി മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വരെ കേരളത്തിലുള്ള വളരെ പ്രശസ്തരായ പല പ്രഗത്ഭരായ പല രാഷ്ട്രീയ നേതാക്കളും സി എക്കെതിരെ ഘോരഘോരം വാദിച്ചിരുന്നു. എന്നാൽ ആ വാദങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയം. News desk Karma News.